മോളോ, ട്രെയിനിന് സമയായി, ഒന്ന് വേഗം വായോ, വേഗം എടുത്തിട്ട് വാട്ടോ.
ആ അത് വരണോ? ആ ഷർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാ ഞാൻ ഇട്ടേരില്ലേ?
ഓ വേണ്ട, നേരെ ഞാൻ പറഞ്ഞില്ലേ നമുക്ക്.
അതെ, ഇങ്ങോട്ട് നീങ്ങി നിക്ക്. പിന്നെ പോയി കഴിഞ്ഞു എന്നെ വിളിക്കണം കേട്ടോ.
ഉം തീർച്ചയായും വിളിക്കും.
ഉം രണ്ടു ദിവസം ഞാൻ എന്തോ ടെൻഷൻ.
തീർച്ചയായും എന്നെ വിളിച്ചില്ല പിന്നെ ആരെ ഞാൻ വിളിക്കുക? ഇതൊന്നും വിഷയമില്ല, ഞാനെപ്പോ നിന്നെ വിളിക്കൂലേ, വിളിച്ചുകൊണ്ടേ നിൽക്കൂട്ടാ. ട്രെയിനിന് ടൈം ആയിട്ടോ.
ഇതും കൂടെ ഇടും. മറക്കല്ലേ, മെസ്സേജ് അയക്കണം കേട്ടോ.
ഇല്ല ഇല്ല, ഓ തീർച്ചയായും ഓക്കെ.
വീഡിയോ കോൾ ചെയ്യണം. നമ്മൾ പോകുമ്പോ എന്തോ ഒരു വിഷമം പോലെ.
സാറില്ല മോളു, ഞാൻ വിളിക്കൂലേ, നീ എന്റെ കൽബല്ലേ, വിളിക്കൂട്ടാ.
വിളിക്കോ.
ഓക്കെ.
ടാറ്റാ. വിളിക്കണേ, മറക്കരുത്. ഏയ് ആ പോയി പോയി വായോ, വാ വാ. വിളിച്ചിടുവോ? ആരെങ്കിലും കാണും.
ആദ്യം നിനക്ക് രണ്ടടി തരിക വേണ്ടത്.
എന്തിനു?
ആ എന്തിനാ അങ്ങനെ മോള് മോള് എന്ന് വിളിച്ചിരുന്നത്? അതിൻ്റെ ഒരു മേലു
അതെ, അതിന്റെ കെട്ടോനാ, അങ്ങ് മറക്കരുത് കേട്ടാ.
മഴട്ടിയവനാണെങ്കിലും ഈ എൻ്റെ മാത്രമായ മതി. നീ വിളിക്കുന്നു.
ഭയങ്കര സാധനമാണ്.
ഏയ് എടി, അതിൻ്റെ ആ മച്ചിൻ്റെ മുകളിൽ എന്ത് എലിയ, എലി അടിച്ചെൻ്റെ ട്രൗസർ കയറി. സത്യം അതേന്ന്.
അതെ, ഉമ്മാതിരി കള്ളപ്പരിപാടി കിടങ്ങുമ്പോഴേ തിരി എലിയുടെ കടിയൊക്കെ കൊള്ളേണ്ടി വരും. അതെന്താ ഇന്നലെ വരാഞ്ഞ്?
ഇന്നലെ ഓള ഇവിടെ ഉള്ളപ്പോഴാ എനിക്ക് എനിക്ക് ചാമ്പ് കിട്ടാനാ. അത് ശരി.
നാല് ദിവസം കഴിഞ്ഞിട്ട് എത്ര വരുള്ളൂ?
അതെ, ഈ വക കേസിൽ പിടിച്ചിട്ട് ചാമ്പല് കിട്ടിയിട്ടുണ്ടെങ്കിണ്ടല്ലോ വാട്സപ്പിൽ പിറ്റേ ദിവസം ഫോട്ടോ ഉണ്ട് വരും.
ഉം
ആ ഈ കളി കളിക്കണ കളിയല്ല.
എന്നാണാവോ നമ്മളെ വരിക?
ഞാനതാണ് ഈ ബ്ലാക്ക് ഡ്രസ്സ്. അത് ഇന്നാ മുണ്ട് നനഞ്ഞു എടുക്കുക, അല്ല വെച്ച് ഞാൻ ബ്ലാക്ക് മുണ്ടും ബ്ലാക്ക് ടീഷർട്ടും ഇടുക.
അതെന്താ?
അതാവുമ്പോ രാത്രിയിൽ ആരെയും കണ്ണുപ്പെടൂല.
എന്റെ ബഡ്ഡിയാ.
പിന്നെ ഇതിന്റെ എക്സ്പീരിയൻസ് ഒന്നല്ല, സുഹൃത്തുക്കൾ പറഞ്ഞു കേട്ടാട്ടാ.
ഉം അതൊക്കെ അറിയാലോ. അല്ലെങ്കിൽ നിങ്ങളൊരു ഗിരിരാജ കോഴിയാന്നൊക്കെ അറിയാം.
എനിക്ക് ഈ കോഴി വിളിക്ക് അത്ര ഇഷ്ടമുള്ള കേസൊന്നുമല്ല. അല്ലെങ്കിൽ പണ്ടും അതെല്ലാരും ഇങ്ങനെ കോഴി കോഴി അങ്ങനെ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത് തോന്നുന്നു എനിക്ക്. അല്ല ഇനിയിപ്പോ ചങ്ങായി വരുമോ?
ഇനി നാല് ദിവസം ഇത് നമ്മുടെ സാമ്രാജ്യമാണ്.
തകർക്കും.
പണ്ടാറ കാലിന് ഇടക്കിടക്കൊന്ന് വിളിച്ചിട്ട് എവിടെയാണെന്ന് അറിയണം, അല്ലെങ്കിൽ പണി കിട്ടും തകർക്കണേന് മുന്നേ.
ഞാൻ എന്റെ വേറെ കൂട്ടം കുടുംബാരും കൊണ്ട് വരില്ലല്ലോ. എന്നാ ഇനി ബേജാറാവണ്ട, അടിപൊളി.
നമുക്ക് പൊളിക്കണം.
ഹലോ പൊന്നാറ മുത്ത, എന്ത് പണി കാണിച്ചത്? ഇജെന്ത് ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ അടിക്കണ? അവളെന്റെ കൂടെ അ- അ- അടുത്തുണ്ടായിരുന്നേ. ഒരു റീപ്ലൈ തരാൻ പറ്റണ്ടേ? അത് ഇജാലിന്റെ കൂടെ എടുത്തിക്കല്ലേ. എനിക്ക് യാതൊരു റീപ്ലൈ തരാനും പറ്റുന്നില്ല മൊത്തേ. യാ ഓക്കെ, ഞാൻ ഇവിടുന്ന് ഇറങ്ങാണ്. നാല് ദിവസത്തിന് വേണ്ടിട്ട് ഇറങ്ങാട്ടാ. നീ അവിടെ ഫുള്ള് സെറ്റ് അല്ലേ? ആ ആ ഓക്കെ, ഞാൻ ഇവിടുന്ന് ഇറങ്ങിട്ടോ. എന്തായാലും നാല് ദിവസമല്ലേ, എന്റെ നാല് ദിവസം അവർ പേരുമ്പോ ലീവ് ലീവ് എടുത്തിട്ട് ഇറങ്ങിയതല്ലേ, നമുക്ക് എൻജോയ് ചെയ്യാം കേട്ടോ. ആ ഓക്കെ, ഞാൻ ഇതാ ഞാൻ ഇറങ്ങിന്നല്ലേ കേട്ടോ. ഓക്കെ.